Friends, welcome back. അപ്പോൾ ഇന്ന് ഹെസായുടെ ഹെയർ കട്ടിങ് ഒരു വ്ളോഗാണ്.
എന്ത് ചെയ്യാൻ പോണേണ് സാ?
ഇവിടെ കുഞ്ഞിൽ വാപ്പി തന്നെയായിരുന്നു കേട്ടോ മുടി വെട്ടിക്കൊണ്ടിരുന്നത്. വലുതായപ്പോൾ എപ്പോഴും ഞങ്ങൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ടാണ് വെട്ടിപ്പിക്കുന്നത്. ഇത്തവണ വീട്ടിൽ തന്നെ വെട്ടി നോക്കാമെന്ന് വിചാരിച്ചിട്ട് വാപ്പി ഒന്ന് വെട്ടി നോക്കിയതാണ്. ഫസ്റ്റ് തന്നെ ഹെസാടെ മേത്ത് തുണിയൊക്കെ വിരിച്ചു.
മാഷേ, മാഷാളുടെ മാഷ.
ആ, വാപ്പിന്റെ ഫോണിൽ തന്നെ ഇതാണ്.
ഇതാണ് മാഷ. ഇതാണ് മാഷ.
ആ, ഇതെന്റെ മരുന്ന് വെക്കണ്ട.
ഇങ്ങനെ പിടിക്ക്.
ആദ്യം ഹെസ കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ ഹെസ സമ്മതിക്കലില്ലായിരുന്നു, മൂഡ് ഓഫ് ആയി. അതിന് അങ്ങനെ മൂഡ് ഓഫ് ആയപ്പോൾ വാപ്പി ഹെസ വാപ്പി ഹെസാക്ക് വാപ്പിയുടെ ഫോണിൽ മാഷ ആൻഡ് the ബേഡിൻ്റെ കാർട്ടൂൺ വെച്ച് കൊടുത്തു. ഹെസായുടെ ഒരു ഫേവറേറ്റ് കാർട്ടൂണാണ് കേട്ടോ മാഷ ആൻഡ് the bird. Hesa മാഷയുടെ ഒരു വലിയ ഫാനാണ്. കുറച്ച് നേരം ഹെസാക്ക് ഫോൺ വെച്ച് കൊടുത്തപ്പോൾ അതിലോട്ട് ദേ മുടിയൊക്കെ വീണു. ഇടയ്ക്ക് ഇടയ്ക്ക് ഹെസ തലയാട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഹെസാക്കിന്റെ മുടി മര്യാദക്ക് വെട്ടാൻ പറ്റിയില്ല. ഹെസ ദേ ഇവിടെ ഭയങ്കര സീരിയസ് ആയിട്ട് തന്നെയാണ് ഇവിടെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ലാസ്റ്റ് ആയപ്പോൾ മുഖത്തൊക്കെ മുടി വീണെന്ന് പറഞ്ഞ് കരച്ചിലായി. ഇപ്പോൾ ഇത് ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ഹെസ സമ്മതിക്കാത്തതും കൊണ്ട് ഞങ്ങൾ എല്ലാവരും നിർത്തി. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.